ഭക്ഷണത്തിന് നമ്മുടെ ആരോഗ്യവുമായിട്ട് അതിലേറെ എന്താണ് ഒരു സിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടന്റ്, ഇവർ തമ്മിൽ ഭയങ്കര കോ റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. സോ ഈ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഈ ഫുഡിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഡോക്ടർ?
അല്ല, ഫുഡ് തീർച്ചയായിട്ടും നമ്മൾ ഇപ്പൊ കുഞ്ഞുങ്ങളിൽ അല്ലെങ്കിൽ ഏത് പ്രായത്തിലാണെങ്കിലും ബാലൻസ്ഡ് ഡയറ്റ് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ ഈ വാക്സിൻ എടുക്കുന്നതൊപ്പം തന്നെ നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി നിലനിർത്താൻ നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണങ്ങളിൽ തന്നെ നമുക്ക് ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒത്തിരി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ നമ്മളിപ്പോ ഒത്തിരി പോയിസൺ ആണ്, വിഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി കഴിഞ്ഞാൽ മിക്കവാറും വാക്സിൻസ് ഈ പോയിസൺസ് ഒക്കെ മാറും. നമുക്ക് ഈ പറഞ്ഞ പല കളറിലുള്ള പച്ചക്കറികളും മാറി മാറി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. ഇപ്പൊ മഴവില്ലിന് 7 കളറുള്ള 7 പച്ചക്കറികളും 7 നിറങ്ങളിലുള്ള വിബ്ജിയോർ മഴവില്ല് എല്ലാ കളറിലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മാറി മാറി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണം. അതുകൂടാതെ തന്നെ നമുക്ക് വളർന്ന പ്രായത്തിൽ അരിയാഹാരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് അറ്റ് the same time നമ്മളൊരു പ്രായം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ അരിയാഹാരത്തിന്റെ അളവ് നമുക്കൊന്ന് കുറയ്ക്കാം. അതുപോലെ കുട്ടികളിൽ ജങ്ക് ഫുഡ്സിന്റെ അളവും കുറയ്ക്കാം. അതുപോലെ ആർട്ടിഫിഷ്യൽ കളേഴ്സ് നമുക്ക് കുറയ്ക്കണം കുട്ടികളിൽ തീർച്ചയായിട്ടും. കാരണം ഇമ്മ്യൂണിറ്റി കുറയ്ക്കാവുന്ന ഒരു പ്രധാന കാരണം ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആണ്. അപ്പൊ നമുക്ക് അറ്റ് the same time നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ബേക്കറികളിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ ഉണ്ടാവുന്ന ആർട്ടിഫിഷ്യൽ കളറുകൾ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാച്ചുറൽ കളർ വെച്ചിട്ട് നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് ബീട്രൂട്ടിന്റെ കളറിലോ അല്ലെങ്കിൽ ക്യാരറ്റ് വെച്ചിട്ട് ക്യാരറ്റിന്റെ കളറിലോ അല്ലെങ്കിൽ അതുപോലുള്ള പല നാച്ചുറൽ സോഴ്സസിൽ നിന്ന് നമുക്ക് കളറുകൾ ഉണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കളർഫുൾ ആയിട്ട് സെർവ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ഇമ്മ്യൂണിറ്റി നല്ലതായിരിക്കും അവർക്ക്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ജനറൽ ആയിട്ട് ഇമ്മ്യൂണിറ്റി കുറഞ്ഞു നിൽക്കും. അപ്പൊ വെക്കേഷൻ ടൈമാണ്, സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. കാരണം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. കുഞ്ഞുങ്ങളിൽ അയണിന്റെ അളവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദയവായി iron supplements weekly once or twice കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. മുതിർന്നവരാണെങ്കിലും ആഴ്ചയിൽ ഒരു അയൺ ഗുളിക കഴിച്ചത് നല്ലതാണ്. സൺലൈറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ സൂര്യതാപം കേൾക്കുന്ന സമയം ആയതുകൊണ്ട് ശ്രദ്ധിക്കുക. അതർവൈസ് അത്യാവശ്യം കുറച്ച് വെയിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് ശ്രദ്ധിച്ച് വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾ ജനറലായിട്ട് മുറ്റത്തൊക്കെ കളിക്കാനൊക്കെ വിടുക, അവർ നാച്ചുറലായിട്ട് കളിച്ച് വളരട്ടെ, ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവട്ടെ. അതിനൊപ്പം തന്നെ നമ്മളിപ്പോ ഭക്ഷണത്തിൽ കൂടെയും വെള്ളത്തിൽ കൂടെയൊക്കെ പകരുന്ന വാക്സിൻ ഒരു അസുഖം ഇമ്മ്യൂണിറ്റി നമുക്ക് ശരീരത്തിൽ നാച്ചുറലായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ, ഇപ്പൊ ഡൽഹിയിലൊക്കെ ചേരികൾ താമസിക്കുന്ന കുട്ടികൾ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ കൂടെ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ അളവ് വളരെ കുറവാണ്. കാരണം അവർ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും ചേരിയിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് ഹെപ്പറ്റൈറ്റിസിന്റെ നാച്ചുറലായിട്ട് അവർക്ക് കിട്ടിയേക്കാവുന്ന ഒരു ആന്റിബോഡീസ് ഇമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾ ഇത്രയും വൃത്തിയുള്ള സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ടൈഫോയിഡ് അസുഖം, അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ അസുഖം, ഇതൊക്കെ ഭക്ഷണത്തിൽ വെള്ളത്തിലൂടെയും പകരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രിവെന്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾക്ക് വാക്സിൻ കൊടുത്തേ ഒക്കൂ. അതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ അതിപ്പോ സ്ഥിരമായിട്ട് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന, വെള്ളത്തിൽ കുടിക്കുന്ന, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ജീവിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ, കൗമാരപ്രായക്കാരൊക്കെ ആണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ മഞ്ഞപ്പിത്തം മൂലവും അപകടം സംഭവിക്കാം. അതുപോലെ തന്നെ ടൈഫോയിഡ് മൂലം ഒരുപാട് അപകടം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം പ്രതിവിധിയായിട്ട് വാക്സിനേഷൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏത് പ്രായക്കാർക്കും ഈ പറഞ്ഞ ഏത് വാക്സിനും നമുക്ക് എടുക്കാവുന്ന കാരണം അതിന് പ്രായപരിധിയൊന്നുമില്ല.
DPT, diphtheria ടെറ്റനസിന്റെ വാക്സിനേഷൻ മാത്രമാണ് ഒരു പ്രായപരിധി വരുന്നത്. അതിപ്പോ നമ്മൾ 10 വയസ്സിലാകുമ്പോഴേക്കും അഡോളസന്റ് വാക്സിനേഷൻ രീതിയിൽ DPTയുടെ TD വാക് അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് അതിനുശേഷം വരുന്ന ടെറ്റനസും എലോൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വാക്സിനേഷൻ ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോൾ ഒരു ഇതെല്ലാം ഹെപ്പറ്റൈറ്റിസ് ബിയുടെ കാര്യം പറഞ്ഞു, BCG vaccine, tuberculosis vaccine എടുക്കുന്ന വഴി കുട്ടികൾക്ക് ഈ പറഞ്ഞ പ്രധാനമായിട്ടുള്ള കടുത്ത രൂപത്തിലുള്ള TB വരാതിരിക്കാൻ, ഇപ്പൊ ബോണിലെ ട്യൂബർക്ലോസിസ്, ബ്രെയിനിൽ വരുന്ന ട്യൂബർക്ലോസിസ്, അങ്ങനെ മില്ലറി ട്യൂബർക്ലോസിസ്, ഇതൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ചെറിയ ബാല TB മറ്റു കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അളവ് വളരെ വളരെ കുറവാണ്, കേസസ് റിപ്പോർട്ടിംഗ് അളവ് വളരെ കുറവാണ് TBയുടെ, കാരണം ഇത്രയധികം വാക്സിനേഷൻ നടക്കുന്നത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ BCG വാക്സിനേഷനും ഹെപ്പറ്റൈറ്റിസ് ബിയും നമ്മളൊരു എല്ലാ വാക്സിനേഷനെ കുറിച്ചും പറഞ്ഞ് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുതിയതായിട്ട് വരാവുന്ന വാക്സിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പാപ്പിലോമ വൈറസിന്റെ വാക്സിനേഷനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പൊ ഹോപ്പ്ഫുള്ളി ഇതുപോലെ നല്ലൊരു ടോപ്പിക് സർഗക്ഷേത്ര FM ഈ ഒരു ഇന്റർനാഷണൽ വാക്സിനേഷൻ വീക്കിൽ എടുത്തത് കൊണ്ടും എന്നെ ക്ഷണിച്ചത് കൊണ്ടും I am very happy. All the appreciation to Jo and the team of Sargakshetra. Thank you so much.
Thank you so much, doctor. നമുക്കാണെങ്കിലും ഈ ഒരു ഇമ്മ്യൂണൈസേഷൻ വീക്ക് എന്ന് പറയുമ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ.